ഞാൻ നിൽക്കുന്ന സ്ഥലം കണ്ടാൽ നമ്മൾ ഇപ്പോൾ എന്തിനെക്കുറിച്ച് പറയാൻ അവിടെ നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ചെറിയൊരു ഐഡിയ കാണും. ഡ്രിപ്പ് ഇറിഗേഷൻ്റെ പൈപ്സാണ് ഈ കാണുന്നത്. അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഞങ്ങൾക്കിപ്പോൾ KVKയിൽ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇന്നലത്തെ ക്ലാസ് ഡ്രിപ്പ് ഇറിഗേഷനെ പറ്റിയായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്ന പ്രവീണ മാമാണ്, അഗ്രികൾച്ചർ എഞ്ചിനീയറാണ്, KVK പാലക്കാടാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങൾക്കും പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ ക്ലാസ്സിലുള്ളവർക്കും അത് ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ പൊതുവേ കോമൺ ആയിട്ട് ഞാൻ കുറച്ച് നാളായി ഡ്രിപ്പിൻ്റെ എല്ലാ സിസ്റ്റവും ഇവിടെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നലെ അത് പറഞ്ഞു തന്നപ്പോഴാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കി എന്തൊക്കെ കാര്യങ്ങൾ വേണം വേണ്ട എന്നൊക്കെ എനിക്ക് മനസ്സിലായത്. അപ്പോൾ അത് എല്ലാവർക്കും ഒന്ന് അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ മെയിൻ സാധനങ്ങൾ നമുക്കൊന്ന് കാണാം. വെള്ളം നമുക്ക് വളരെ കുറവായിട്ടാണ് കിട്ടുന്നത്. ഇവിടെ ഒരു ഓവർ ഹെഡ് ടാങ്കാണ് ആകെ ഉള്ളത്. അപ്പോൾ ഇതിൽ നിന്നുള്ള വെള്ളം കൊണ്ട് നമുക്കെല്ലാം ഒന്നും നനച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനുള്ള സോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ബോർവെല്ലാണ്. അതിൻ്റെ മെയിൻ സോഴ്സ് ഇവിടെയാണ്, ബോർവെല്ല്. അപ്പോൾ ഇന്നലെ നമുക്ക് മാഡം ഇതിനെക്കുറിച്ചെല്ലാം പറഞ്ഞു തന്നിരുന്നു. അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ബോർവെല്ലിൽ നിന്ന് വന്ന് ഇതിൻ്റെ മെയിൻ പൈപ്പാണ് ഈ പോകുന്നത്. കണ്ടോ, ഇതിൽ ഇവിടെ ഒരു വാൽവ് വെച്ചിട്ടുണ്ട്, ഇവിടെ ഒരു വാൽവ് വെച്ചിട്ടുണ്ട്, പിന്നെ ഇവിടെ റിലീസ് വാൽവുണ്ട്. ഇതതിൻ്റെ പമ്പാണ്. അത് ഇമ്മേഴ്സിബിൾ പമ്പാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ബോർവെല്ലിനകത്തേക്ക് ഇറക്കി വെച്ചിരിക്കുകയാണ് ആ പമ്പ്, അതാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മുടെ ഫിൽട്ടർ യൂണിറ്റ്. ഇതാണ് മാഡം ഇന്നലെ പറഞ്ഞ സ്ക്രീൻ ഫിൽട്ടർ. ഇതാണ് സ്ക്രീൻ ഫിൽട്ടർ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് സ്ക്രീൻ പോലെ ഒരു പാർട്ട് ഉണ്ടാവും. അപ്പോൾ അതാണ് നമ്മൾ ക്ലീൻ ചെയ്യണം എന്നൊക്കെ മാഡം പറഞ്ഞു തന്നത്. പിന്നെ ഇത് നമ്മുടെ മെയിൻ പൈപ്പ്, ഇത് sub line, main line sub ലൈനും പറഞ്ഞിരുന്നു. അപ്പോൾ അതാണ് ഇത് സബ് ലൈൻ. ഇത് നമുക്ക് ഈ ഏകദേശം വരുന്ന 1-2 ഏക്കർ മുഴുവൻ നനയ്ക്കാനായിട്ട് ഇതിൽ നിന്നാണ് നമുക്ക് പോകുന്നത്. രണ്ടാമത് നമ്മൾ സെൻറ്റർ നോക്കിയിട്ടാണ് നമ്മൾ മെയിൻ ലൈൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് സബ് ലൈൻ പോകുമ്പോൾ എല്ലാ എൻഡിലേക്കും ഈക്വൽ പ്രഷർ പോകും. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ ഇതിൽ നമുക്ക് പ്രഷർ ഗേജ് ഉണ്ട്. കണ്ടോ, എത്ര പ്രഷറിലാണ് നമുക്ക് വരുന്നത്, എത്ര പ്രഷർ പോകും എന്ന് പറഞ്ഞത്. അപ്പോൾ അതാണ് ഇതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് തന്നെ ഫെർട്ടിലൈസേഴ്സിന് കൊടുക്കാമെന്ന് പറഞ്ഞു. ഈ മോട്ടറിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും കൂടെ പറയാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഫെർട്ടിഗേഷൻ, അതായത് നമുക്ക് ഫെർട്ടിലൈസറും കൂടെ ചേർത്തിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഫെർട്ടിഗേഷൻ തന്നെ 2-3 ടൈപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ടാങ്ക് ഫെർട്ടിലൈസർ ഫില്ല് ചെയ്യുന്നത് വെഞ്ചുറി ഇഞ്ചക്ട് പമ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. അതാണ് നമ്മൾ ഈ ബക്കറ്റിൽ ആവശ്യമുള്ള ഫെർട്ടിലൈസർ ഇവിടെ ആദ്യം മിക്സ് ചെയ്യും. ഇത് ഞാനിതിനൊരു ഫുഡ് വാൽവാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഉപയോഗിച്ചിട്ടാണ്, ഇതിൽ നിന്ന് ഇവിടെ ഒരു വാൽവുണ്ട്. ഈ വാൽവ് നമ്മൾ തുറക്കുക. എന്നിട്ട് ഇതിലേ കൂടെ ഫസ്റ്റ് മോട്ടറിന് വരുന്ന വെള്ളം ഇവിടെ നമ്മൾ ഈ ലെവൽ കൺട്രോൾ ചെയ്ത് വെക്കുക. കുറച്ച് വെള്ളം ഇതിലേ കൂടി വരും. അങ്ങനെ ആ വെള്ളം വരുന്ന കൂട്ടത്തിൽ ഇതിൽ നിന്നുള്ള ഫെർട്ടിലൈസർ മിക്സ് ആവും. എന്നിട്ട് ഈ വാൽവിൽ കൂടെ കയറി അപ്പുറത്തേക്ക് പോകും. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു വാൽവ് വെച്ചിട്ടുണ്ട്. അതായത് ഇതിൽ നിന്ന് ത്രൂ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ഫിൽറ്ററിലേക്ക് പോകുന്നത്. ഫിൽറ്ററിൽ നിന്നാണ് മെയിൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഫെർട്ടിലൈസർ യൂണിറ്റാണ്. ഫെർട്ടിഗേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് നടക്കാൻ വേണ്ടിയിട്ട് ഫെർട്ടിലൈസർ ഇതും ചേർത്തിട്ടാണ് നമ്മൾ ഇത് വിടുന്നത്. അങ്ങനെ നമ്മുടെ ഫിൽട്രേഷൻ കഴിഞ്ഞിട്ട് ഉള്ള വെള്ളം നമുക്കിതിൽ മെയിൻ പൈപ്പിൽ നിന്ന് സബ് ലൈനിലേക്ക് പോകും. ഈ സബ് ലൈന് ഒരു സ്ട്രെയിറ്റ് ലൈനാണ് ഞങ്ങളുടെ ഹൈറ്റിനനുസരിച്ച്. അപ്പോൾ ടാപ്പറിനനുസരിച്ച് കൊടുക്കണമെന്ന് മാഡം പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ ആ ടാപ്പറിനനുസരിച്ചാണ് അവർ ചെയ്തു തന്നിരിക്കുന്നത്. ഈ സൈഡ് നമുക്ക് ഹൈറ്റും, അതായത് ഈ സൈഡ് ഹൈറ്റും താഴേക്ക് ഒരു ടാപ്പറുമാണ്. അപ്പോൾ അതിനനുസരിച്ചാണ് നമുക്ക് ചെയ്തു തന്നിരിക്കുന്നത്. പക്ഷേ ഇതിന് എല്ലാ സ്ഥലത്തും ഈക്വലായിട്ട് നമുക്ക് വെള്ളം എത്തുന്നുണ്ട്. ഇനി ഇതിൻ്റെ കുറച്ച് പാർട്സും കൂടി കാണിച്ചു തരാം. അത് മാഡം പറഞ്ഞതെന്ന് തന്നെയാണ്. ഇതിനെന്താ കോക്ക് വാൽവ് എന്നൊക്കെ പറഞ്ഞ നല്ല ഭയങ്കര ചിരിയായിരുന്നു എല്ലാവരും. ഇതാണ് നമ്മുടെ കോക്ക് വാൽവ് കണ്ടോ, കോക്കിനെ പോലെ ഇരിക്കണമെന്ന് പറഞ്ഞത് അത്. പിന്നെ ഇതിൻ്റെ കണക്ടർ കണ്ട, ഗ്രോമറ്റ് ഇട്ട് എന്താ ഇൻടേക്ക് എന്ന് പറഞ്ഞ പോർഷനാണിത്. കണ്ടോ, ഇതിൽ നിന്ന് എല്ലാം നമുക്ക് ഇനി വേണ്ട സ്ഥലത്തേക്ക് ആദ്യമേ തന്നെ ഇട്ട് വെച്ചു. മുമ്പ് ഇവിടെ ലൈൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ വേണ്ട, അപ്പോൾ നമ്മൾ റിമൂവ് ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മുടെ കോക്ക് വാൽവ്. അത് ഞാൻ ഈസിയായി കാണിച്ചു തന്നാൽ ഇതാ ഇതാണ് സാധനം കണ്ടോ, ഇതാണ് കണക്ട് ചെയ്യാൻ. പിന്നെ ഇത് മെയിൻ കണക്ട് ചെയ്യാനുള്ള ഗ്രോമറ്റ് എന്ന് പറഞ്ഞ സാധനം. ഇത് റബ്ബറൈസ്ഡ് ആണ്. ഇതാണ് നമ്മൾ പൈപ്പിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ലോക്കാക്കുന്നത്. അപ്പോൾ ലീക്ക് ആവാതെ നമുക്ക് ഇരിക്കും. അതാണ് ഇത്. കൈയൊക്കെ ചുമ്മാ. ഇതാണ് നമ്മൾ ഗ്രോമറ്റിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കുന്ന, അതായത് ഒരു സൈഡ് നല്ല ഷാർപ്പും മറ്റേ സൈഡ് പൈപ്പ് ഇടാൻ വേണ്ടിയിട്ടുമുള്ള കൺട്രോളർ. പിന്നെ ഇതിൻ്റെ T L ഇതൊക്കെ ഓരോ ജോയിൻറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. T L ഡ്രിപ്പറിൻ്റെ ലാറ്ററൽസ് ആണ് ഈ കിടക്കുന്നത്. ഇത് നമ്മുടെ ഇൻലൈൻ ഡ്രിപ്പറാണ്, നമ്മൾ കൊടുത്തിരിക്കുന്ന ഇൻലൈനാണ്. അതൊന്ന് കാണിച്ചു, ഇത് ഇന്നലെയാണ് എനിക്ക് മനസ്സിലായത്. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ പോർഷനിൽ ഈക്വലായിട്ട് ഡ്രിപ്പർ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു 1 ഫീറ്റ് പറഞ്ഞാൽ 1 ഫീറ്റ്, 1 ഫീറ്റിൻ്റെ ഉള്ളിലാണ് എല്ലാ ലെങ്ത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മളിവിടെ മോസ്റ്റ്ലി ഉപയോഗിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് ഇൻലൈൻ. അപ്പോൾ നമുക്ക് സ്പെസിഫിക് ആയിട്ട് എവിടെയും നോക്കണ്ട, നമ്മളതനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. ഇതെന്നെ നെയ്ക്കുമ്പളത്തിൻ്റെയാണ്. ഇപ്പോൾ ഇതാണ്ട ഇവിടെ ഒരെണ്ണം വെച്ചു, കറക്റ്റ് 1 ഫീറ്റിൻ്റെ അപ്പുറത്താണ് അടുത്തത്. അപ്പോൾ ആ പോയിന്റ് നോക്കിയാണ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇൻലൈൻ ഡ്രിപ്പർ.
പിന്നെ അടുത്ത് പറഞ്ഞു തന്നത് നമുക്ക് ആരോ ഡ്രിപ്പർ, അത് നമ്മൾ തന്നെ ഹോളിട്ടിട്ട് ചെയ്യാൻ. അത് നമ്മൾ ഈ കവുങ്ങുകൾക്ക് നമ്മൾ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഇൻലൈൻ നമുക്ക് ശരിയാവില്ല, കാരണം എല്ലാം ഒരടിക്കൊന്നും നമുക്ക് വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് കണ്ടോ, ആരോ ഡ്രിപ്പറാണ്. ഇതിലുണ്ടോ, ഇതിൽ പോയിന്റ് ചെയ്ത് ഹോൾ ചെയ്ത് കാണുന്നുണ്ടോ ഇതിൻ്റെ ഡ്രിപ്പർ കണ്ടോ? ഇതിലാണ് നമ്മൾ ചെയ്യുന്നത് കണ്ടോ. ഇതാണ് ക്ലോഗിങ് കണ്ടോ, മണ്ണടിഞ്ഞിട്ട് പറഞ്ഞില്ലേ. അപ്പോൾ ഇപ്പം മഴക്കാലം കഴിഞ്ഞ് ഇനിയിപ്പോൾ ആദ്യം വെള്ളം കൊടുക്കാൻ തുടങ്ങുമ്പം നമ്മളിതെല്ലാം പോയിട്ട് ഒന്ന് ക്ലീൻ ചെയ്യും. ലൈനിൻ്റെ ഒപ്പം നടക്കണം നമ്മൾ. ലൈനെല്ലാം ക്ലീൻ ചെയ്താലാണ് പിന്നെ ആ ക്ലോഗിങ് ഇല്ലാതിരിക്കുക. ഇനി ഞാൻ ഈ ലാറ്ററൽസ് ഇട്ടിരിക്കുന്നത് കാണിച്ചു തരാം, പുതിയതായി ചെയ്യുന്നിടത്ത്. ഇപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ലാറ്ററൽ ഇട്ടിട്ടുണ്ടെങ്കിലും ഇതൊക്കെ മണ്ണിൻ്റെ അടിയിലേക്ക് പോയ പോലെയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാനൊരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇവിടെ ഞാൻ സ്പ്രിങ്ക്ലറാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ഞാൻ ചീര വിത്ത് പാകിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഏരിയയിൽ മൊത്തം എനിക്ക് സ്പ്രിങ്ക്ലറായിട്ടാണ് വെള്ളം വേണ്ടത്, കുറച്ച് പച്ചക്കറിയൊക്കെ വയ്ക്കാൻ. അപ്പോൾ ഞാൻ ആ ലാറ്ററലിനെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇത് പൊക്കിയിട്ട് സ്പ്രിങ്ക്ലർ ഇട്ടിരിക്കുകയാണ് കണ്ടോ ലൈനിൽ നിന്ന്. അപ്പോൾ ഇത് ഓൺ ചെയ്യുമ്പോൾ ഇത് തിരിയും കണ്ടോ. ഇങ്ങനെ സ്പ്രിങ്ക്ലർ വേണ്ടിടത്തൊക്കെ ഞാൻ സ്പ്രിങ്ക്ലറാണ് ഇട്ടിരിക്കുന്നത്. ഇത് കണ്ടോ, കോക്ക് വാൽവ് നമ്മുടെ ഔട്ടേക്കിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്പ്രിങ്ക്ലേഴ്സാണ്. ഇത് കണ്ടോ, ഹെവി ഡ്യൂട്ടിക്ക് വേണ്ടി കുറച്ച് ലോങ് ഏരിയ ആയി പോകണമെങ്കിൽ ഈ സ്പ്രിങ്ക്ലർ, ചെറിയ സ്പ്രിങ്ക്ലർ ഉണ്ട്. നമ്മുടെ ആവശ്യത്തിന് ഈ സ്പ്രിങ്ക്ലറാണ് ഇപ്പോൾ അവിടെ കണക്ട് ചെയ്തിരിക്കുന്നത്. മറ്റേതും ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് സ്പ്രിങ്ക്ലേഴ്സ്. പിന്നെ ദാ ഇതൊന്ന് എൻഡ് ക്യാപ്പ്, ഇതാണ് നമ്മുടെ എൻഡ് ക്യാപ്പ് എന്ന് പറഞ്ഞത്. ഇത് എൻഡിലിട്ടിട്ട് മടക്കി കഴിഞ്ഞാൽ എൻഡായിട്ട് നിൽക്കും. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് സബ് ലൈനിൽ നിന്ന് ലാറ്ററൽസ് ഇട്ടിരിക്കുന്നത്. കണ്ടോ, ഈക്വൽ ഡിസ്റ്റൻസിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. പ്രഷർ ഈക്വൽ ആകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ചെയ്തിരിക്കുന്നത് കണ്ടോ, ഈ ഗ്രോമറ്റ് ഇട്ട് ഇതിൽ നിന്ന് കണക്ട് ചെയ്ത് വീഴാൻ പോണം കണ്ടോ. ഇപ്പോൾ ഈ ഒരു ലൈൻ പോയിട്ട് എൻഡ് ക്യാപ്പ് ഇട്ടത് ബ്ലോക്ക് ചെയ്തു. കണ്ടോ, എൻഡ് ക്യാപ്പ് ഞാൻ കാണിച്ചു തന്നത് കണ്ടില്ലേ. ഇതിൽ ഞാൻ നീലയമരിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ലൈനായിട്ട് വെച്ചിട്ട് അതിന് ഈക്വലായിട്ട് വെള്ളം കൊടുത്തിരിക്കുക ചെയ്യണം. കണ്ടോ, വേനലായതുകൊണ്ട് കുറച്ച് ഇടയ്ക്ക് ബ്രേക്ക് വന്നിട്ടുണ്ട്. വെള്ളം വളരെ കുറവായതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഉപയോഗിക്കുന്നത്. കണ്ടോ കണ്ടോ, ഇവിടെ പുതിയ ചെടികൾ വെച്ച് തുടങ്ങുമ്പം തന്നെ ആദ്യമേ നമ്മൾ ഡ്രിപ്പിൻ്റെ ലൈനെല്ലാം മെയിൻറ്റെയിൻ ചെയ്തു. ഇതിലാ ഇൻലൈൻ ഡ്രിപ്പറാണ് ഉപയോഗിച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ അതിൻ്റെ ലൈൻ അനുസരിച്ച് എനിക്ക് വിത്തുകൾ ചെടികൾ വെച്ച് പോകാം. കണ്ടോ, അതിനാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത് ഇൻലൈൻ ഡ്രിപ്പർ. കണ്ടോ, അപ്പം അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ.
ഇത് നമുക്കിത് വളരെ യൂസ്ഫുള്ളാണ്. അതിൻ്റെ കാരണം ഇവിടെ വെള്ളം കുറവ് ഒന്നാമത്തെ കാര്യം. പിന്നെ ആദ്യമേ തന്നെ പ്ലാൻ ചെയ്ത് നമ്മളിത് ചെയ്യുമ്പോൾ ഇതുണ്ട്, ഇവിടെയൊക്കെ നമ്മൾ ഇൻലൈൻ കൊടുത്തു വെച്ചിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ കണക്ട് ചെയ്താൽ മതി. ഇത് നമ്മുടെ ചിറ്റരത്തെയാണ്. അപ്പോൾ ഇതിനൊന്നും വെള്ളം ആവശ്യമില്ല. അതുകൊണ്ടാണ് ആ സൈഡെല്ലാം നമ്മൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. വെള്ളം എവിടെ ആവശ്യമുണ്ടോ അവിടെ മാത്രം നമ്മൾ ഡ്രിപ്പ് ഇട്ട് കൊടുത്താൽ മതി. ഫസ്റ്റ് ടൈം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് വളരെ യൂസ്ഫുള്ളാണത്. നമ്മുടെ ചീരയൊക്കെ എന്നും വന്ന് ഇത്രയും നമുക്കങ്ങനെ സോഫ്റ്റായി നനയ്ക്കാനും പറ്റത്തില്ല. ഇത് സ്പ്രിങ്ക്ലർ ആകുമ്പോൾ നന്നായിട്ട് നനഞ്ഞു വന്നോളൂ. സ്പ്രിങ്ക്ലർ ഇട്ടിരിക്കും. ഇനി ഞാൻ ചോളത്തിൻ്റെ അവിടെയും കുറച്ച് സ്പ്രിങ്ക്ലർ ആയിട്ടിരിക്കുന്നത് അതും കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം, ഇനി നമുക്ക് എവിടേക്കൊക്കെയാണ് മെയിനിൽ പോകേണ്ടതെന്ന് വെച്ചാൽ അവിടെയൊക്കെ കൊണ്ടുവന്ന് നിർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ലൈന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവും. ഡ്രിപ്പർ ഇട്ടിട്ട് ഇതുണ്ട ഗ്രേപ്സിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ലൈൻ. ഇതൊക്കെ ഒരു പ്രാവശ്യം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. പിന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും ലൈൻ വലിച്ചിട്ട് ചെയ്യിക്കാം. ഇവിടെ കണ്ട കുറച്ച് ഹൈറ്റിൽ ഫിക്സ് ചെയ്ത സ്പ്രിങ്ക്ലറാണ്. ഇതൊക്കെ നമ്മുടെ തന്നെ സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ആൾക്കാരെ ആശ്രയിക്കണം എന്നില്ല. ഒരു പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയണം. അപ്പോൾ ഞാൻ ഈ ചോളത്തിനൊക്കെ വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ സ്പ്രിങ്ക്ലർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്പ്രിങ്ക്ലർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ലാറ്ററിൽ നിന്ന് മാറ്റിയിട്ട് ഡയറക്റ്റ് ടാപ്പിലേക്ക് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ സ്പ്രിങ്ക്ലർ വർക്ക് ചെയ്യും. ഇത് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ ചീരയ്ക്കൊക്കെ വേണ്ടി സ്പ്രിങ്ക്ലർ കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത് വർക്ക് ചെയ്യണതും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാനിത് എടുത്തിരിക്കുന്ന കോയമ്പത്തൂർ നമ്മുടെ കുനിയമ്പത്തൂരുള്ള ഒരു ടീമാണ് എനിക്കിതൊക്കെ സെറ്റ് ചെയ്ത് തന്നത്. അവരുടെ നമ്പർ വേണ്ടവർക്ക് ഞാൻ അതിൽ കൊടുക്കാം. ആൾ നന്നായി ചെയ്തു തരുന്നതുകൊണ്ട് പിന്നെ അവരുടെ അടുത്ത് എല്ലാ സ്പെയറും ഉണ്ട്. നമുക്ക് ഷോപ്പിലേക്ക് ആവശ്യമുള്ളതാണെങ്കിലും മറ്റേതുമൊക്കെ നമ്മൾ ഇവരുടെ അവിടെ നിന്നാണ് കളക്ട് ചെയ്യുന്നത്. കണ്ടോ, അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ എത്ര ഏരിയയിലാണ് നമുക്ക് പോണത് കണ്ടോ. നമുക്ക് ആവശ്യമുള്ള ഇതുണ്ട് ചീരയുടെ ചുവടൊക്കെ. ആ കൂട്ടത്തിൽ എൻ്റെ പ്ലാവിൻ്റെ അവിടെയും കുറച്ച് നനയും, രണ്ട് പ്ലാവിൻ്റെയും നന്നായി പ്രഷറായി. ഇത് ഹൈറ്റ് കുറഞ്ഞ ചെറിയ ചീര ആയതുകൊണ്ടാണ് ഇങ്ങനെ ഹൈറ്റ് കുറവാക്കി വെച്ചിരിക്കുന്നത്. ഇത് സ്പ്രിങ്ക്ലർ കാണാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അങ്ങനെയാണ് നമ്മുടെ ഡ്രിപ്പിൻ്റെ സിസ്റ്റങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്. അപ്പം മറ്റുള്ളവർക്ക് യൂസ് ആകുകയാണെങ്കിൽ ആയിക്കോട്ടെ. Okay, bye.